ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Hisana World സ്വാഗതം. ഞാൻ ഹിസാന. ഞാനിന്ന് കേരള പാഠാവലിയിലെ പാഠം മൂന്നും പാഠം നാലിലെയും നോട്ട്സ് ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇതിലെ പാഠം ഒന്നിന്റെയും പാഠം രണ്ടിന്റെയും നോട്ട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ കുറേ പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ malayalam ആയതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത് കയ്യെത്താ ദൂരത്ത് എന്ന പാഠമാണ്. അതിലെ നോട്ട്സ് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയെ സന്ദർശിച്ചതിനെ കുറിച്ച് ലളിതാംബിക അന്തർജനം വിവരിക്കുന്നത് എങ്ങനെ? മഹാത്മാഗാന്ധിയെ സന്ദർശിച്ചതിനെ കുറിച്ച് ലളിതാംബിക അന്തർജനം വിവരിക്കുന്നത് എങ്ങനെ? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ കണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം നേരിൽ കേട്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ കടപ്പാക്കടയിലും ഹരിജന കേന്ദ്രത്തിലും പോയി. അവിടെ നിന്നും ക്ഷീണിച്ച് അവശനായി വന്ന മഹാത്മാവിന്റെ മുമ്പിലേക്ക് വിലക്കുകൾ മറികടന്ന് ചെന്നു. ഉപഹാരം സമർപ്പിച്ച് പാദനമസ്കാരം ചെയ്തു. ഞാൻ ഈശ്വരനല്ല കുട്ടി, എനിക്ക് ഭക്ഷണം വേണം എന്ന ഗാന്ധിജിയുടെ വാത്സല്യവും ശാസനയും കലർന്ന വാക്കുകൾ അനുഗ്രഹവർഷമായി കരുതി. അടുത്ത ചോദ്യം, ലളിതാംബിക അന്തർജനത്തിന്റെ കുഞ്ഞു മനസ്സിൽ നാരായണഗുരു എന്ന പേര് വന്ന് പതിഞ്ഞ സാഹചര്യം ഏത്? ലളിതാംബിക അന്തർജനത്തിന്റെ കുഞ്ഞു മനസ്സിൽ നാരായണഗുരു എന്ന പേര് വന്ന് പതിഞ്ഞ സാഹചര്യം ഏത്? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: അച്ഛനൊപ്പം നാരായണഗുരുവിന്റെ ആശ്രമത്തിലെത്തിയ ലളിതാംബികയ്ക്ക് അതുവരെ നാരായണഗുരുവിനെ കുറിച്ച് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശൈശവ സഹജമായ ആകാംക്ഷ വളർത്താനുള്ള വീരസാഹസികതയൊന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നില്ല. അച്ഛനൊപ്പം ഗുരുദേവനും സംഭാഷണം ആരംഭിച്ചപ്പോൾ ലളിതാംബിക മറ്റു കുട്ടികൾക്കൊപ്പം കിളികളുടെയും അണ്ണാന്റെയും തുമ്പികളുടെയും പിന്നാലെ ഓടി. ഒരു പച്ചക്കിളിയുടെ പിന്നാലെ ലളിതാംബിക പോയെങ്കിലും അത് പറന്നുപോയി. മടക്കയാത്രയ്ക്ക് സമയമായപ്പോൾ പച്ചക്കിളിയെ കിട്ടിയോ എന്ന് ഗുരുദേവൻ ചോദിച്ചു.
പറന്നുപോയ കിളിക്കൊപ്പം പറക്കണമെന്നും അതിനുവേണ്ട ചിറക് ഉണ്ടാകണമെന്നും ഉള്ള വാക്കുകൾ ലളിതാംബികയുടെ മനസ്സിൽ നാരായണഗുരു ഇടം നേടാൻ കാരണമായി. ഇനി അടുത്ത ചോദ്യം നോക്കാം. കുട്ടികൾ എന്നും കുട്ടികൾ തന്നെ ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന എന്തെല്ലാം തെളിവുകളാണ് പാഠഭാഗത്തുള്ളത്? കുട്ടികൾ എന്നും കുട്ടികൾ തന്നെ ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന എന്തെല്ലാം തെളിവുകളാണ് പാഠഭാഗത്തുള്ളത്? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: അച്ഛനും ഗുരുവും വേദാന്തത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പരിസരത്തുള്ള മരക്കൊമ്പുകളിലും പൊന്തകളിലും ഇരിക്കുന്ന കിളികളെയും അണ്ണാനെയും നോക്കി രസിച്ചു. തുമ്പികളെ നിരീക്ഷിച്ചു. ഒരു മാവിന്റെ ചില്ലയിലിരുന്ന പച്ചക്കിളിയുടെ പിന്നാലെ ഓടി. മടക്കയാത്രയ്ക്ക് മുമ്പ് ഗുരുദേവൻ പറഞ്ഞ ചിറകുണ്ടാകണം, അതാണ് മിടുക്ക് എന്ന വാക്കുകളുടെ പൊരുളും അന്ന് കുഞ്ഞു ലളിതാംബികയ്ക്ക് മനസ്സിലായില്ല. കുട്ടികൾ എന്നും കുട്ടികൾ തന്നെ എന്ന പ്രസ്താവന സാധൂകരിക്കുന്നു ഈ സന്ദർഭങ്ങളെല്ലാം. ഇനി അടുത്ത ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, നാരായണ ഗുരുദേവനും ലളിതാംബിക അന്തർജനവും തമ്മിൽ നടന്ന സംഭാഷണം എന്തായിരിക്കും? നിങ്ങളുടെ വാക്യത്തിൽ അത് മറ്റൊരാളോട് പറയൂ. നാരായണ ഗുരുദേവനും ലളിതാംബിക അന്തർജനവും തമ്മിൽ നടന്ന സംഭാഷണം എന്തായിരുന്നു? നിങ്ങളുടെ വാക്യത്തിൽ അത് മറ്റൊരാളോട് പറയൂ. അതാണ് ചോദ്യം. നമുക്കതിന്റെ ഉത്തരം നോക്കാം. പച്ചക്കിളിയെ കിട്ടിയോ എന്ന് ഗുരുദേവൻ ചോദിച്ചപ്പോൾ പറന്നുപോയി എന്ന് ലളിതാംബിക പറഞ്ഞു. കൂടെ പറക്കാൻ പഠിക്കണമെന്ന ഗുരുദേവന്റെ വാക്കുകൾക്ക് അതിന് തനിക്ക് ചിറകില്ലല്ലോ എന്നായിരുന്നു ലളിതാംബികയുടെ മറുപടി മറുപടി. ഇത് കേട്ട് ചിറകുണ്ടാകണം, അതാണ് മിടുക്ക് എന്ന് ഗുരുദേവൻ പറഞ്ഞു. ചിറകുണ്ടാകണം, അതാണ് മിടുക്ക്. ഇത് കേട്ടപ്പോൾ കുട്ടിയായ ലളിതാംബിക അന്തർജനം വിചാരിച്ചത് എന്തായിരിക്കും? വളർന്നപ്പോൾ അവർ തിരിച്ചറിഞ്ഞത് എന്തായിരിക്കും? എന്താണ് ക്വസ്റ്റ്യൻ? ചിറകുണ്ടാകണം, അതാണ് മിടുക്ക്. ഇത് കേട്ടപ്പോൾ കുട്ടിയായ ലളിതാംബിക അന്തർജനം വിചാരിച്ചത് എന്തായിരിക്കും? വളർന്നപ്പോൾ അവർ തിരിച്ചറിഞ്ഞത് എന്തായിരിക്കും? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: ചിറകുണ്ടാകണം, അതാണ് മിടുക്ക് എന്ന് ഗുരുദേവൻ പറഞ്ഞപ്പോൾ മനുഷ്യന് ചിറകില്ലല്ലോ, പിന്നെ എങ്ങനെ പറക്കും എന്ന ബലിഷ്ഠമായ ചിന്തയാണ് ലളിതാംബികയുടെ മനസ്സിൽ ഉണ്ടായത്. കാലങ്ങൾക്കു ശേഷം ഉന്നതിയിലേക്ക് പറക്കാനുള്ള ഉപാധിയാണ് ചിറക് എന്ന് ലളിതാംബിക തിരിച്ചറിയുന്നത്. മനുഷ്യന് പറക്കാൻ ചിറകു വേണ്ട, അറിവാകുന്ന ചിറകുകൊണ്ടും മനസ്സാകുന്ന ചിറകുകൊണ്ടും എവിടെയും പറന്നെത്താം. ലളിതാംബിക അന്തർജനം ഗുരുവിന്റെ സന്നിധിയിൽ വീണ്ടും ചെല്ലുന്നത് മനസ്സുകൊണ്ട് പറന്നാണ്. ഒരുപാട് മനുഷ്യ മനസ്സുകളിൽ കൂടി മനസ്സുകൊണ്ട് സഞ്ചാരം നടത്താനും ഈ എഴുത്തുകാരിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത ചോദ്യം, നല്ല ആളുകൾ എവിടെ ചെന്നാലും അവിടെ നന്നാവുമല്ലോ. അച്ഛന്റെ ഈ വാക്കുകളിൽ എന്തെല്ലാം ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നു? നല്ല ആളുകൾ എവിടെ ചെന്നാലും അവിടെ നന്നാവുമല്ലോ. അച്ഛന്റെ ഈ വാക്കുകളിൽ എന്തെല്ലാം ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നു? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: നല്ല ആളുകൾക്ക് മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കാൻ കഴിയും. വാക്കും പ്രവൃത്തിയും ചിന്തയും കൊണ്ട് അവർ അത് പ്രതികൂല സാഹചര്യത്തെയും അനായാസം നേരിടുന്നവരായിരിക്കും. അത്തരത്തിലുള്ള സജ്ജനങ്ങൾ എവിടെ ചെന്നാലും അവിടെ മാറ്റങ്ങൾ സംഭവിക്കും, അവിടെ നന്നാവുകയും ചെയ്യും. വിളക്ക് പ്രകാശം പരത്തുന്നത് പോലെ നന്മയിലുള്ളവരിലെ നന്മ ചുറ്റുപാടും വ്യാപിക്കുക തന്നെ ചെയ്യും. മുല്ലപ്പൂമ്പൊടിയേറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയത് ഈ അർത്ഥത്തിലാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടമാടിയിരുന്ന കേരള സമൂഹത്തിൽ ഒരു വലിയ അളവുവരെ അന്ന് അത് ഇല്ലാതാക്കാൻ ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങൾക്കായി. ഇദ്ദേഹത്തെ പോലെയുള്ള നല്ല ആളുകളുടെ പ്രവർത്തനമാണ് നാം ഇന്ന് കാണുന്ന സാമൂഹികമായ പുരോഗതികൾക്കെല്ലാം അടിത്തറ പാകിയത്. ഇനി അടുത്ത ചോദ്യം, പച്ചക്കിളി എപ്പോഴും വിദൂരതയിൽ തന്നെ ഈ പ്രസ്താവനയിലൂടെ ലളിതാംബിക അന്തർജനം സൂചിപ്പിക്കുന്നതെന്തായിരിക്കും? പച്ചക്കിളി ഇപ്പോഴും വിദൂരതയിൽ തന്നെ ഈ പ്രസ്താവനയിലൂടെ ലളിതാംബിക അന്തർജനം സൂചിപ്പിക്കുന്നതെന്തായിരിക്കും? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം, പച്ചക്കിളിയെ പിടിക്കാൻ കൂടെ പറക്കണം, അതിനുള്ള ചിറകുണ്ടാകണം എന്ന് ഗുരു ഉപദേശിച്ചപ്പോൾ ലളിതാംബിക അന്തർജനത്തിന്റെ അതിന്റെ പൂർണ്ണമായ അർത്ഥം അന്ന് മനസ്സിലായിരുന്നില്ല. പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ജീവിത ചൈന്യ ചൈതന്യമാണ് എന്ന് തിരിച്ചറിയുന്ന ആത്മീയമായ ഉയർന്ന അവസ്ഥയാണ് ചിറകുമുളയ്ക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പച്ചക്കിളി ഇപ്പോഴും വിദൂരതയിൽ തന്നെ എന്ന പ്രയോഗത്തിൽ ആ അവസ്ഥ തനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ലെന്ന് സൂചിപ്പിക്കുകയാണ് ലളിതാംബിക അന്തർജനം. ഇനി നമ്മൾ യൂണിറ്റ് ടൂയിലേക്ക് പോവുകയാണ്. ഇത്രയും വരെ യൂണിറ്റ് വൺ ആയിരുന്നു, ഓർമ്മയുടെ ജാലകമായിരുന്നു. ഇനി നമ്മൾ യൂണിറ്റ് ടൂയിലേക്ക് പോവുകയാണ്. എന്താണ് യൂണിറ്റ് ടു? സ്വപ്‌നങ്ങൾ വാക്കുകൾ. നമ്മളെ വൃദ്ധ സന്യാസിയുടെ ഒരു കഥ പറഞ്ഞായിരുന്നു അല്ലെ? കഥ ടീച്ചറ് നമ്മുടെ സ്വപ്‌നങ്ങൾ വാക്കുകൾ അതിൽ തുടങ്ങുന്ന തന്നെ ഒരു കഥയാണ്. ആ കഥയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. വൃദ്ധ സന്യാസിയുടെ എന്ത് മനോഭാവമാണ് ഈ കഥയിലൂടെ വെളിവാകുന്നത്? വൃദ്ധ സന്യാസിയുടെ എന്ത് മനോഭാവമാണ് ഈ കഥയിലൂടെ വെളിവാകുന്നത്? നമുക്കതിന്റെ ഉത്തരം നോക്കാം.
സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ഉറുമ്പിന്റെ ജീവിതവും നിസ്സാരമല്ല. അദ്ദേഹം അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റ് കാരണമാണ് ഉറുമ്പുകളെ അവരുടെ കൂട്ടരുടെ അടുത്ത് നിന്ന് മാറ്റേണ്ടി വന്നത്. അതിനാൽ കൂട്ടം തെറ്റിയ ഉറുമ്പുകളുടെ വേദനയെ അദ്ദേഹം സ്വന്തം വേദനയായി കാണുന്നു. ഉറുമ്പുകൾ തിരിച്ച് അവരുടെ കൂട്ടുകാരോടൊപ്പം ചേരുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാണ് അദ്ദേഹത്തിന്റെ സംതൃപ്തി. അങ്ങനെയുള്ള സംതൃപ്തി ലക്ഷ്യമിട്ടാണ് സന്യാസി തന്റെ യാത്രകൾ നടത്തുന്നത്. അതിനാൽ തന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിനു വേണ്ടി പിന്നോട്ട് നടക്കുന്നതിലും അദ്ദേഹത്തിന് വിഷമമില്ല. ഇനി നമ്മൾ പാഠമൊന്ന് അടയ്ക്ക പെറുക്കുന്നവർ എന്ന പാഠത്തിലേക്ക് പോവുകയാണ്. യൂണിറ്റ് ടൂയിലെ ആദ്യത്തെ പാഠമായ അടയ്ക്ക പെറുക്കുന്നവർ. അതിലെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ആശയം കണ്ടെത്തി എഴുതുക എന്നാണ്. ആ ഭാഗത്തിലെ ആദ്യത്തെ ചോദ്യം, ഒരു വാച്ചിനേക്കാൾ എളുപ്പത്തിൽ പത്തിരുപത്തിയഞ്ച് വർഷത്തെ എൻ്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് അഴിച്ചു മാറ്റാൻ പറ്റി. ഒരു വാച്ചിനേക്കാൾ എളുപ്പത്തിൽ പത്തിരുപത്തിയഞ്ച് വർഷത്തെ എൻ്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് അഴിച്ചു മാറ്റാൻ പറ്റി. ഉത്തരം എന്താണ്? തന്റെ കുട്ടിക്കാലത്ത് നടന്ന അനുഭവങ്ങൾ വളരെ വേഗം ജഗന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രേട്ടനും ജഗനും ഒരുമിച്ച് ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് അയാളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അടുത്തത് എന്ന് പറയുന്നത്, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കവുങ്ങും കിണറും തമ്മിലുള്ള ഓർമ്മ പുതുക്കൽ അവസാനിക്കും. കവുങ്ങും കിണറും തമ്മിലുള്ള ഓർമ്മ പുതുക്കൽ അവസാനിക്കും. ഇതിന്റെ ആശയം നോക്കാം. പ്രകൃതിയിൽ കാണുന്ന പരസ്പര സ്നേഹം, ബന്ധം എന്നിവയാണ് ഇവിടെ പറയുന്നത്. കവുങ്ങിൽ നിന്ന് വീഴുന്ന അടയ്ക്ക കിണറ്റിലെ ജലത്തിൽ തൊടുമ്പോൾ അതിനു മുകളിലെ പായലുകൾ പിന്നിലേക്ക് മാറുന്നുണ്ട്. അതോടെ സ്നേഹത്തിന്റെ ഒരു വലയം അവിടെ രൂപപ്പെടുന്നു. കവുങ്ങും കിണറും തമ്മിലുള്ള ഓർമ്മ പുതുക്കലാണ് അത്. ഇനി അടുത്ത ചോദ്യം എന്ന് നോക്കാം. ചന്ദ്രേട്ടന്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ കാറ്റിൽ കവുങ്ങുകൾ മെല്ലെ ആടി. ചന്ദ്രേട്ടന്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ കാറ്റിൽ കവുങ്ങുകൾ മെല്ലെ ആടി. ഇതിന്റെ ആശയം നമുക്ക് നോക്കാം. ചന്ദ്രേട്ടൻ കൂടെയില്ലാത്ത കവുങ്ങിൻ തോട്ടത്തെക്കുറിച്ച് ജഗന് സങ്കൽപ്പിക്കാനേ കഴിയില്ല. ജഗന്റെ കുട്ടിക്കാലത്ത് ചന്ദ്രേട്ടൻ എല്ലായ്പ്പോഴും കവുങ്ങിൻ തോട്ടത്തിലാണ് ഉണ്ടാവുക. ചന്ദ്രേട്ടൻ ഒരു നല്ല കർഷകൻ കൂടിയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ജഗന്റെ ഈ തോന്നൽ. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അടയ്ക്കയുടെ കനലിൽ നിന്ന് ഒരു വെളിച്ചം മെല്ലെ ഇരുട്ടിന് നേരെ പൊങ്ങി വന്നു. അടയ്ക്കയുടെ കനലിൽ നിന്ന് ഒരു വെളിച്ചം മെല്ലെ ഇരുട്ടിന് നേരെ പൊങ്ങി വന്നു. ഇതിന്റെ ആശയം നോക്കാം.
താൻ മോഷ്ടിച്ച ഒരു കു-, ഒരു കുലം അടയ്ക്കയ്ക്ക് പകരം ഒരു കുന്ന് അടയ്ക്ക തിരിച്ചു നൽകിയപ്പോൾ ചന്ദ്രേട്ടന്റെ മനസ്സിൽ ഇത്രയും കാലമുണ്ടായിരുന്ന കുറ്റബോധം മാറി. സമാധാനമായതിന്റെ വെളിച്ചം ആകാം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ദുഃഖം തീർന്നതിന്റെ ആശ്വാസം. തന്നെ വളർത്തിക്കൊണ്ടുവന്ന വീടിനോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്തതിൽ നിന്ന് ചന്ദ്രേട്ടനുണ്ടായ സന്തോഷത്തിന്റെ വെളിച്ചം. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, മണ്ണിൽ കഴുകിയെടുത്ത എന്റെ കാലുകൾ അതിൽ പറ്റിയ തൊട്ടാവാടി വിത്ത് തള്ളവിരൽ മുറിച്ചു കടക്കുന്ന ഒരു കുഞ്ഞുറുമ്പ്. മണ്ണിൽ കഴുകിയെടുത്ത എന്റെ കാലുകൾ അതിൽ പറ്റിയ തൊട്ടാവാടി വിത്ത് തള്ളവിരൽ മുറിച്ചു കടക്കുന്ന ഒരു കുഞ്ഞുറുമ്പ്. ഇതിന്റെ ആശയം നമുക്ക് നോക്കാം. ജഗന്റെ കുട്ടിക്കാലത്തിന്റെ മനോഹരമായ ഓർമ്മകളാണിത്. കു-, അക്കാലത്ത് എല്ലാവർക്കും പ്രകൃതിയുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ചെരുപ്പ് പോലും ഉപയോഗിക്കാതെ മണ്ണിലിറങ്ങാൻ ആർക്കും മടിയില്ല. അടയ്ക്കാത്തോട്ടത്തിലൂടെ ചന്ദ്രേട്ടനൊപ്പം നടക്കുന്ന ജഗന്റെ അനുഭവമാണിത്. മാത്രമല്ല അക്കാലത്തെ സഹജീവി സ്നേഹവും ഇവിടെ കാണാം. ഇനി അടുത്ത ചോദ്യം, അപ്പോൾ ഇരുട്ടിൽ നിന്നൊരു തേങ്ങൽ കേട്ടു. അപ്പോൾ ഇരുട്ടിൽ നിന്നൊരു തേങ്ങൽ കേട്ടു. ഇതിന്റെ ആശയം നമുക്ക് നോക്കാം. ആശയം ഇതാണ്: ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തനിക്ക് നാട്ടിൽ നിന്ന് പോകേണ്ടി വന്നതിനെ കുറിച്ച് ഇപ്പോൾ ചെയ്തു തീർത്ത മധുരമായ പ്രതികാരത്തെയും കുറിച്ചോർത്ത് ചന്ദ്രേട്ടൻ തന്നെ തേങ്ങിയതാകാം. അല്ലെങ്കിൽ ആകെ ഒരു കുല അടയ്ക്കയാണ് ചന്ദ്രേട്ടൻ മോഷ്ടിച്ചത് എന്ന് ജഗൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യനെ കുറിച്ചാണല്ലോ താൻ മോശമായി കരുതിയത് എന്ന കുറ്റബോധം ഒരു പക്ഷേ രേഖയുടെ തേങ്ങലുമാകാം. അടുത്തത് പ്രകൃതിയുടെ തന്നെ തിരിച്ചുവരവായി ചന്ദ്രേട്ടന്റെ വരവിനെ കാണാം. അപ്പോൾ പഴയ നല്ല കാലങ്ങൾ തിരിച്ചു വന്നല്ലോ എന്നോർത്ത് പ്രകൃതിയുടെ തേങ്ങലായും ഇരുട്ടിൽ നിന്നുള്ള തേങ്ങലായും നമുക്ക് കാണാം. അപ്പൊ ഈ മൂന്നെണ്ണമാണ് ഞാൻ പോയിന്റ്സ് ആണ് ഞാൻ തേങ്ങലിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇത് മൂന്നും എഴുതുന്നതാണ് നല്ലത്. ഞാൻ മൂന്നും എഴുതിയിട്ടുണ്ട്. ഒന്നാണ് എഴുതാൻ പറ്റുമെങ്കിൽ ഒന്ന് എഴുതിയാൽ മതി. അടുത്തത് അടയ്ക്ക പെറുക്കുന്നവർ എന്ന കഥയിലെ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കത് പരിചയപ്പെടുത്താം. അപ്പൊ ആദ്യം ചന്ദ്രേട്ടൻ. ഒരു കുല അടയ്ക്ക മോഷ്ടിച്ചതിന് പൊതിരെ തല്ല് കിട്ടിയിട്ടും താൻ ചെയ്ത തെറ്റിനെ ഓർത്ത് ദുഃഖിക്കുകയും വർഷങ്ങൾക്ക് ശേഷം അതേ കവുങ്ങിൻ തോട്ടത്തിൽ നിന്ന് ഒരു കുന്ന് അടയ്ക്ക വിളയിച്ച് നൽകി മധുരമായ പ്രതികാരം തീർത്ത നല്ല കർഷകൻ.
അടുത്തത് ജഗൻ. കുട്ടിക്കാലത്ത് ഏറെ സ്നേഹിച്ചിരുന്ന ചന്ദ്രേട്ടന്റെ എന്ന ചന്ദ്രേട്ടൻ എന്ന വേലക്കാരനെ ക്രൂരമായി ശിക്ഷിക്കുന്നത് കണ്ട് വളരെ വേദനിച്ച വ്യക്തി. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ പെട്ടെന്ന് തിരിച്ചറിയുകയും അതേ സ്നേഹം മനസ്സിൽ നിറയ്ക്കുകയും ചെയ്ത ആൾ. അടുത്തത് രേഖ. നശിച്ചു കിടന്ന കവുങ്ങിൻ തോട്ടത്തെ ചന്ദ്രേട്ടൻ പ്രതിഫലം വാങ്ങാതെ നല്ല തോട്ടമാക്കി മാറ്റി. ഒരു കുന്നടയ്ക്ക നൽകിയിട്ടും അദ്ദേഹത്തിന്റെ വരവിനെ സംശയത്തോടെ നോക്കുന്ന സ്വാർത്ഥയായ സ്ത്രീ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ജഗന്റെ ഓർമ്മയിലെ വീടും തോട്ടവും ജീവിത രീതിയും ചന്ദ്രേട്ടൻ തിരിച്ചെത്തിയ സമയത്തെ വീടും തോട്ടവും ജീവിത രീതിയും തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ജഗന്റെ ഓർമ്മയിലെ വീടും തോട്ടവും ജീവിത രീതിയും ചന്ദ്രേട്ടൻ തിരിച്ചെത്തിയ സമയത്തെ വീടും തോട്ടവും ജീവിത രീതിയും തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: ജഗന്റെ ഓർമ്മയിൽ അധികാരവും ആൾബലവുമുള്ള കർഷക കുടുംബമായിരുന്നു. പഴയ രീതിയിലുള്ള വീടും വീടിനോട് ചേർത്തുള്ള ഉരൽപ്പുരയും തറവാടിന്റെ പ്രത്യേകതകളിൽ ഒന്നായിരുന്നു. കൃഷി പ്രധാന വരുമാന മാർഗമായിരുന്നു. അടയ്ക്കയായിരുന്നു പ്രധാന വിള. ജീവിത തിരക്കിനിടയിൽ തറവാടും തോട്ടവും കിണറും മെഷീൻ പുരയും ശ്രദ്ധിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കവുങ്ങുകൾ മിക്കതും മണ്ട പോയതും വെട്ടിയതുമൊക്കെ ഇല്ലാതായിക്കൊണ്ടിരുന്നു. അയാൾ മണ്ണിന്റെ മണവും നനവും ഉപേക്ഷിച്ച് പുസ്തക കച്ചവടത്തിലേക്ക് മാറി. ഈ സമയത്താണ് ചന്ദ്രേട്ടന്റെ തിരിച്ചുവരവ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചന്ദ്രേട്ടനെ കുറിച്ചുള്ള ജഗന്റെ ഓർമ്മകൾ എന്തെല്ലാം? അവയിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും സ്പർശിച്ച സംഭവം ഏതായിരുന്നു? ചന്ദ്രനെ ചന്ദ്രേട്ടനെ കുറിച്ചുള്ള ജഗന്റെ ഓർമ്മകൾ എന്തെല്ലാം? അവയിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും സ്പർശിച്ച സംഭവം എന്തായിരുന്നു? നമുക്കതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം ഇതാണ്. കുട്ടിക്കാലത്ത് തന്റെ സംശയങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് കവുങ്ങിൻ തോട്ടത്തിലൂടെ നടന്നതിന്റെ ഓർമ്മകളാണ് വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രേട്ടനെ കണ്ടപ്പോൾ ജഗന്റെ മനസ്സിൽ എത്തിയത്. വീടിന്റെ ഓലക്കോട്ടിൽ ചാക്കും പുൽപ്പായയും വിരിച്ച് കിടന്നുറങ്ങുന്ന ചന്ദ്രേട്ടനെ ജഗൻ ഓർക്കുന്നു. നേരം പരപരാ വെളുക്കുമ്പോൾ മുത്തച്ഛനുമൊത്ത് ചന്ദ്രേട്ടൻ അടയ്ക്ക പെറുക്കാൻ പോകുന്നതും പഴുത്ത അടയ്ക്ക കൊണ്ട് ജഗന്റെ കുഞ്ഞു കവിളത്ത് തഴുകുന്നതും ജഗന് മഞ്ഞിന്റെ കുളിർമയുള്ള ഓർമ്മകളാണ്. ഒരു കുല അടയ്ക്ക എടുത്തതിന്റെ പേരിൽ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ ചന്ദ്രേട്ടനും ചന്ദ്രേട്ടന്റെ ദയനീയമായ നിലവിളിയുമാണ് ജഗന്റെ മനസ്സിലെ അവസാന ചിത്രം. ഉടുവസ്ത്രം പോലും നഷ്ടപ്പെട്ട് അടികൊണ്ട് നിലത്ത് കിടന്നു പിടയുന്ന ചന്ദ്രേട്ടന്റെ ചിത്രം ഇന്നും ജഗന് നീറുന്ന ഓർമ്മയാണ്. പോലീസിന്റെ അടികൊണ്ട് അമ്മേ എന്ന മുറിഞ്ഞ വിളി നിലവിളിയോടെ പിടയുന്ന ചന്ദ്രേട്ടന്റെ ദയനീയ ചിത്രം നീറുന്ന ഓർമ്മയായി മനസ്സിൽ അവശേഷിക്കുന്നു.
അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നല്ലോ വർക്ക്സ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് വേണ്ടി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.